പറഞ്ഞായിരുന്നോ അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്സുകൾ ശ്രദ്ധിച്ചാന്ന് എനിക്കറിയത്തില്ല അമ്മയുടെ സ്ഥാനത്ത് ഒരു കാർണോർ വന്നപ്പോഴേക്കും കാര്യങ്ങൾക്കൊക്കെ നടപടിയായി തുടങ്ങി എന്നൊരു പറഞ്ഞായിരുന്നു അപ്പോൾ അങ്ങനത്തെ കമന്റ്സുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ഒരു കാര്യങ്ങളൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും കോ ആക്ടറിന് എന്തെങ്കിലും സംഭവിച്ചാലും റിയാക്ട് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ചോദിക്കാൻ ആളുണ്ട് എന്ന ലെവലിലുള്ള ഒരാൾക്ക് ഒരു കാർണവർ ഉണ്ട് എന്ന ലെവലിലൊക്കെ കമന്റുകൾ ശ്രദ്ധിച്ചായിരുന്നു അത് ശ്രദ്ധിച്ചായിരുന്നു അത്ര കമന്റുകൾ വരുമ്പോഴും ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഒരു നമ്മുടെ ഭാഗത്ത് ഒരു നീളം വന്നാലും ഇതേപോലെ ഒരുപാട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കമന്റുകളും വരാൻ സാധ്യല്ല സൂക്ഷിച്ചു ചെയ്യണം ഇപ്പൊ നമ്മളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല അത് ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താലും അതിന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആക്ഷൻ ഉണ്ടാവും കാരണം അതൊരു ന്യൂസൻസ് ആയിട്ടാണ് അതിന്റെ താഴെ എല്ലാ കമന്റുകളും അതിനനുകൂലമായിട്ട് പറയാൻ കാര്യം അത്രയധികം ഒരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് ആളുകൾക്ക് തോന്നിയത് കൊണ്ടാണ് അപ്പൊ ഞാൻ പരാതി കൊടുത്തതുപോലെ പരാതി കൊടുത്താലും ഇതേ നിയമ നടപടികൾ തന്നെ ഉണ്ടാകുമായിരുന്നു പക്ഷെ എനിക്കത് വെച്ചാൽ ഞാൻ സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാളെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളെല്ലാം സ്നേഹിക്കുന്ന ശ്രീ മോഹൻലാലിനെ പോലുള്ള ഒരാളെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ ഈ സംഘടനയുടെ നാലസ്ഥാനത്തിരുന്നാണ് ചെയ്യേണ്ടി വന്നത് മാത്രമേ ഉള്ളൂ അപ്പോഴും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടാണ് അത്തരം പ്രവൃത്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കാരണം ഇപ്പൊ നല്ല ഗവൺമെന്റ് വന്നതുപോലെ മോശം ഗവൺമെന്റ് വരാനും ഒരു ഒരു പ്രവൃത്തി മതി എപ്പോഴും ഞാൻ നമ്മൾ ചെയ്യുമ്പോൾ ആലോചിച്ചു സൂക്ഷിച്ചു തന്നെയാണ് ചെയ്യുന്നത് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനിരിക്കലും ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് എന്റെ വായിൽ നിന്നും ഒരു അഭിവേകം വീണുപോരുത് കാരണം അത് റെക്കോർഡഡ് ആണ് അപ്പൊ അത് നമ്മൾ പറയുന്ന ഒരു കാര്യം മറ്റൊരു രീതിയിൽ ആളുകൾക്ക് എടുക്കാൻ അല്ലെങ്കിൽ വേറെ രീതിയിൽ പോലും വാക്ക് പോലും എന്റെ വായിൽ നിന്ന് വീണരുത് എന്നുള്ള പ്രാർത്ഥന കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനിരിക്കുന്നത് അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് പക്ഷെ തീരുമാനിച്ചാൽ പിന്നെ ഞാനത് പ്രവർത്തികമാക്കാൻ ശ്രമിക്കും ഇന്ത്യകൾ അനുഭവിക്കാൻ ഞാൻ തയ്യാറായിട്ട് തന്നെയാണ് ചെയ്യുന്നത് പക്ഷെ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിച്ചതിനു ശേഷമാണ് പ്രവൃത്തി ചെയ്യുന്നത് ഇനി ഇപ്പൊ അത് കുറച്ചുകൂടെ കാരണം ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല വലിയൊരു സിനിമാ താരങ്ങൾ ഉൾപ്പെടാൻ സിനിമയിലെ നവീകരണങ്ങൾ ഉൾപ്പെടുന്ന സംഘടനയുടെ സ്ഥാനത്തിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താൽ എന്റെ സംഘടനയിലൂടെ ഓരോ അംഗങ്ങളെയും ബാധിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്ന് തോന്നിയിട്ടുള്ളൂ മലയാള സിനിമ